എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂലൈ 15-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
രാജ്യത്ത് കൂടുതൽ പൊതുമേഖലാ ബാങ്കുകളുടെ സ്വകാര്യവൽക്കരണം ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ. ഇതിനായി ബാങ്കിംഗ് റെഗുലേഷൻ ആക്ടിലും മറ്റു ചില ബാങ്കിംഗ് നിയമങ്ങളിലും മാറ്റം വരുത്തും. പൊതുമേഖലാ ബാങ്കുകളിലെ സർക്കാരിന്റെ ഓഹരി പങ്കാളിത്തം 51% നിന്നും വളരെ താഴെയാക്കാനുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. പൊതുമേഖലാ ബാങ്കുകളുടെ ഓഹരി വിൽപ്പനയിലൂടെ അധിക തുക സ്വരൂപിക്കാനും സർക്കാർ ലക്ഷ്യമിടുന്നുണ്ട്. 2020 ഏപ്രിലിൽ 10 പൊതുമേഖലാ ബാങ്കുകളെ കേന്ദ്ര സർക്കാർ 4ആക്കി ചുരുക്കിയിരുന്നു. 2017-ൽ 27 ബാങ്കുകളെ 12ആക്കിയും ചുരുക്കിയിരുന്നു. ബാങ്കുകളുടെ ലയനത്തിലും മറ്റുമാണ് ബാങ്കുകളുടെ എണ്ണം കുറച്ചത്. യുണൈറ്റഡ് ബാങ്ക് ഓഫ് ഇന്ത്യയും ഓറിയന്റൽ ബാങ്ക് ഓഫ് കൊമേഴ്സും പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ലയിച്ചപ്പോൾ അത് രാജ്യത്തെ ഏറ്റവും രണ്ടാമത്തെ വലിയ ബാങ്കായി മാറുകയും ചെയ്തു. സിൻഡിക്കേറ്റ് ബാങ്ക് കനറ ബാങ്കിലും അലഹാബാദ് ബാങ്ക് ഇന്ത്യൻ ബാങ്കിലും ലയിച്ചു. ആന്ധ്ര ബാങ്കും കോർപ്പറേഷൻ ബാങ്കും യൂണിയൻ ബാങ്കിൽ ലയിക്കുകയും ചെയ്തു. 2019-ൽ ബാങ്ക് ഓഫ് ബറോഡയും ദേന ബാങ്കും വിജയ ബാങ്കിൽ ലയിച്ചു. 2017-ൽ SBIയും അതിന്റെ 5 അസോസിയേറ്റ് ബാങ്കുകളെയും ലയിപ്പിച്ചു. ഇതിനുശേഷമാണ് ഇപ്പോൾ കൂടുതൽ ബാങ്കുകളെ സ്വകാര്യവൽക്കരിക്കാൻ കേന്ദ്രം തീരുമാനിച്ചിട്ടുള്ളത്. 23-ാം തീയതിയാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ ബജറ്റ് അവതരിപ്പിക്കുന്നത്. അതിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം ഉണ്ടാകും. PM Kisan Samman നിധിയുടെ തുക വർധനവും ബജറ്റിൽ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിരവധി ജനപ്രിയ പ്രഖ്യാപനങ്ങളും ബജറ്റിൽ പ്രതീക്ഷിക്കുന്നു. സംസ്ഥാനത്ത് ജൂലൈ മാസത്തിൽ വിതരണം ചെയ്യേണ്ട ക്ഷേമ പെൻഷൻ അടുത്ത ആഴ്ച പ്രഖ്യാപനം ഉണ്ടാകും. ജൂലൈ 25ഓടുകൂടി വിതരണം ആരംഭിക്കാനാണ് സാധ്യത. 28ഓടുകൂടി ബാങ്ക് അക്കൗണ്ടിലേക്കും തുടർന്നുള്ള ദിവസങ്ങളിൽ കൈകളിലേക്കും പെൻഷൻ വിതരണം നടക്കും. സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുകയാണ്. വിവിധ ജില്ലകളിൽ കലക്ടർമാർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വരും മണിക്കൂറുകളിലും മറ്റു ജില്ലകളിലും അവധി പ്രഖ്യാപിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ശക്തമായ മഴ, കാറ്റ് എന്നിവ തുടരുന്ന സാഹചര്യത്തിൽ കണ്ണൂർ, കോഴിക്കോട്, കാസർഗോഡ്, തൃശൂർ, മലപ്പുറം എന്നീ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അതാത് ജില്ലാ കലക്ടർമാർ തിങ്കളാഴ്ച അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. മുൻനിശ്ചയിച്ച പൊതുപരീക്ഷകൾക്കും യൂണിവേഴ്സിറ്റി പരീക്ഷകൾക്കും മാറ്റമുണ്ടായിരിക്കുകയില്ല എന്നും കലക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. അതേസമയം കാസർഗോഡ് കോളേജുകൾക്ക് അവധിയില്ല. നാളെ അതിതീവ്ര മഴ തുടരുന്ന സാഹചര്യത്തിൽ മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എറണാകുളം, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി എന്നീ ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല എന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വിവിധ കലക്ടർമാരുടെ അവധി അറിയിപ്പ് നോക്കുകയാണ് എങ്കിൽ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ അതിതീവ്ര മഴ തുടരുന്ന സാഹചര്യത്തിലും നാളെ 15/7/2024 തിങ്കളാഴ്ച കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിലും മലപ്പുറം ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ VR Vinod അവധി പ്രഖ്യാപിച്ചു. മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള പരീക്ഷകൾക്ക് മാറ്റമില്ല. ശക്തമായ മഴ, കാറ്റ് തുടരുന്ന സാഹചര്യത്തിൽ കണ്ണൂർ ജില്ലയിലെ അംഗനവാടികൾ, പ്രൊഫഷണൽ കോളേജുകൾ അടക്കമുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും തിങ്കളാഴ്ച 15-ാം തീയതി ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള പൊതുപരീക്ഷകൾക്കും യൂണിവേഴ്സിറ്റി പരീക്ഷകൾക്കും മാറ്റമുണ്ടായിരിക്കുകയില്ല എന്നും കണ്ണൂർ ജില്ലാ കളക്ടർ അറിയിച്ചു. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിലും നാളെ റെഡ് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിലും കാസർഗോഡ് ജില്ലയിൽ കോളേജുകൾ ഒഴികെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് 15, 16 തീയതികളിൽ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജില്ലയിൽ കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്നും തീവ്ര മഴ ഉള്ളതിനാലും നാളെ ശക്തമായ മഴ മുന്നറിയിപ്പിന്റെ സാഹചര്യത്തിലാലും കോഴിക്കോട് ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ 15/7/2024 തിങ്കളാഴ്ച അവധി പ്രഖ്യാപിച്ചു. ജില്ലയിലെ അംഗനവാടികൾക്കും അവധി ബാധകമാണ് എന്നും മുൻ നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമുണ്ടായിരിക്കുകയില്ല എന്നും കോഴിക്കോട് കലക്ടർ അറിയിച്ചു. തൃശൂർ ജില്ലയിലും ശക്തമായ മഴയും കാറ്റും തുടരുന്ന സാഹചര്യത്തിൽ പ്രൊഫഷണൽ കോളേജുകൾ അടക്കമുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ തൃശൂർ ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചു. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമില്ല. അവധി മൂലം നഷ്ടപ്പെടുന്ന ക്ലാസുകൾ പുനഃക്രമീകരിക്കുന്നതിന് അതാത് വിദ്യാഭ്യാസ സ്ഥാപന മേധാവികൾ മുൻഗണന എടുക്കണമെന്നും വിവിധ കലക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. ഈ ജില്ലകളിൽ മദ്രസകൾക്കും നാളെ അവധിയായിരിക്കും. തുടർന്നുള്ള 2 ദിവസങ്ങളിലും മദ്രസകൾക്ക് അവധിയായിരിക്കും. സംസ്ഥാനത്തെ റേഷൻ കടയിൽ നിന്നും ഒരു വിഹിതം കൂടി ഇല്ലാതാകാൻ പോകുന്നു. സംസ്ഥാനത്തെ റേഷൻ കട വഴിയുള്ള മണ്ണെണ്ണ വിതരണം പരിമിതപ്പെടുത്താൻ ഒരുങ്ങിയിരിക്കുകയാണ്. ഒരു പഞ്ചായത്തിലെ 2 റേഷൻ കടകളിൽ നിന്ന് മാത്രമേ ഇനി മണ്ണെണ്ണ വിതരണം ചെയ്യൂ. ഇത് സംബന്ധിച്ച് പൊതുവിതരണ ഉപഭോക്തൃകാര്യ കമ്മീഷണർ ഉത്തരവിറക്കി. റേഷൻ കടകളെ നശിപ്പിക്കാനുള്ള തീരുമാനമാണ് ഇത് എന്ന് ആരോപിച്ച് മണ്ണെണ്ണ വിതരണം ഏറ്റെടുക്കില്ല എന്ന് റേഷൻ ഡീലേഴ്സ് കോർഡിനേഷൻ സമിതിയും വ്യക്തമാക്കിയിട്ടുണ്ട്. മണ്ണെണ്ണ വിതരണത്തിലെ പ്രതിസന്ധി ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് സർക്കാരിന്റെ നീക്കം. ഒരു പഞ്ചായത്തിലെ 2 റേഷൻ കടകൾ വഴി മാത്രം മണ്ണെണ്ണ വിതരണം ചെയ്താൽ മതി എന്ന് പൊതുവിതരണ ഉപഭോക്തൃകാര്യ കമ്മീഷണർ ഉത്തരവിറക്കി. ഇതാണ് റേഷൻ വ്യാപാരികളുടെ വലിയ വിമർശനത്തിന് ഇടയാക്കിയിരിക്കുന്നത്. റേഷൻ വിതരണത്തെ മൊത്തത്തിൽ തകർക്കുന്നതാണ് ഉത്തരവ് എന്ന് റേഷൻ വ്യാപാരികൾ ആരോപിക്കുന്നു. ഉത്തരവ് റേഷൻ വ്യാപാര മേഖലയെ ഗുരുതരമായി ബാധിക്കും എന്ന് അവർ പറയുന്നു. ഒരു പഞ്ചായത്തിൽ ഒന്നോ രണ്ടോ കടകളിൽ മാത്രം മണ്ണെണ്ണ വിതരണം ചെയ്താൽ റേഷൻ മറ്റ് സാധനങ്ങളും ആ ആളുകൾ ആ കടയിൽ നിന്ന് തന്നെ വാങ്ങും. ഇതോടെ മറ്റ് കടകൾക്ക് പൂട്ടുവീഴും. പൊതുവിതരണ രംഗത്ത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന തീരുമാനം ആയതിനാൽ ഇത് നടപ്പിലാക്കാൻ കഴിയില്ല എന്ന് വ്യാപാരികൾ വ്യക്തമാക്കി. റേഷൻ വ്യാപാരികളുമായി കൂടിയാലോചിച്ച് ബദൽ മാർഗങ്ങൾ കണ്ടെത്തുന്നതിന് സഹകരിക്കണം എന്ന് സർക്കാരിനോടും ആവശ്യപ്പെടുമെന്ന് റേഷൻ വ്യാപാരികൾ അറിയിച്ചു.
നിലവിൽ ഇപ്പോൾ നീല വെള്ള റേഷൻ കാർഡുകാർക്ക് പൂർണ്ണമായും മണ്ണെണ്ണ വിതരണം നിർത്തിയിട്ടുണ്ട്. മഞ്ഞ പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് 3 മാസത്തിൽ ഒരു തവണ മാത്രമാണ് റേഷൻ മണ്ണെണ്ണ ലഭിക്കുന്നത്. അതിന് തന്നെ വലിയ വിലയും നൽകണം. ഇനി മണ്ണെണ്ണ വാങ്ങാൻ വേണ്ടി മാത്രം ദൂരെയുള്ള പഞ്ചായത്തിലെ മറ്റ് റേഷൻ കടകളിൽ പോവുക എന്നുള്ളത് വലിയ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. ഇത് മിക്കവാറും ആളുകൾ റേഷൻ മണ്ണെണ്ണ വാങ്ങാതെ ഒഴിവാക്കുന്ന സ്ഥിതിയുണ്ടാകും. ഇതോടെ റേഷൻ മണ്ണെണ്ണ പൂർണ്ണമായും റേഷൻ കടകളിൽ നിന്നും അപ്രത്യക്ഷമാകും. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മഞ്ഞ റേഷൻ കാർഡിന് ലഭിച്ചിരുന്ന പഞ്ചസാര നിർത്തലാക്കിയിരിക്കുകയാണ്. അത് ഇതുവരെ വിതരണം തുടങ്ങിയിട്ടില്ല. മുമ്പ് നീല വെള്ള റേഷൻ കാർഡിന് മണ്ണെണ്ണയും ആട്ടയും ലഭിച്ചിരുന്നു, ഗോതമ്പും ലഭിച്ചിരുന്നു. ഇതൊന്നും ഇപ്പോഴില്ല. ഇതിന് പുറമെയാണ് ഇപ്പോൾ അതേസമയം നീല വെള്ള റേഷൻ കാർഡുള്ള ആളുകൾക്ക് റേഷൻ ഭക്ഷ്യധാന്യങ്ങൾ വാങ്ങുമ്പോൾ നിലവിലെ വിഹിതങ്ങളുടെ വിലയ്ക്ക് പുറമെ 1 രൂപ അധികമായി സെസ് ഏർപ്പെടുത്താനും ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിന് ഭക്ഷ്യവകുപ്പ് അംഗീകാരം നൽകി. റേഷൻ വ്യാപാരികളുടെ ക്ഷേമനിധി ആനുകൂല്യങ്ങളും പെൻഷൻ നൽകുന്നതിന് വേണ്ടി സംസ്ഥാനത്തെ ration card ഉടമകളുടെ കയ്യിൽ നിന്നും പിഴിയാൻ സർക്കാർ കഴിഞ്ഞ മാസമാണ് തീരുമാനിച്ചിട്ടുള്ളത്. അടുത്ത മാസം മുതൽ ഈ സെസ് പിരിച്ചു തുടങ്ങിയേക്കും. ഇങ്ങനെ നിരവധി പ്രശ്നങ്ങളാണ് റേഷൻ കടകളിലൂടെ വരുന്നത്. റേഷൻ കാർഡുകാർക്കുണ്ടായിരുന്ന മറ്റൊരു ആശ്വാസമായിരുന്നു suplico. അതിൻ്റെ അവസ്ഥയും ഇപ്പോൾ മറിച്ചല്ല. നിലവിൽ കുറേ കാലങ്ങൾക്ക് ശേഷം സപ്ലൈകോയിൽ സബ്സിഡി സാധനങ്ങൾ ഏതാനും എത്തിയിരുന്നു എങ്കിലും കഴിഞ്ഞ ദിവസത്തോടു കൂടി വന്നിരുന്ന സ്റ്റോക്കുകൾ തീരുകയും ഇപ്പോൾ അരി മാത്രമായി അവശേഷിക്കുകയും ചെയ്തിരിക്കുകയാണ്. പഞ്ചസാര പോലും കിട്ടാനില്ലാത്ത സ്ഥിതിയാണ്. അതേസമയം സപ്ലൈകോയിൽ നിന്നും 50 ദിവസത്തേക്ക് 50 ഇനം ജനപ്രിയ ഉൽപ്പന്നങ്ങൾ, അതായത് സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾ വിലക്കുറവിൽ വാങ്ങാം എന്ന് അറിയിച്ചിട്ടുണ്ട്. 25-നാണ് ഇത് പ്രഖ്യാപിച്ചത്. ജൂലൈ മാസത്തെ റേഷൻ വിതരണം ഇപ്പോൾ സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ റേഷൻ കാർഡിനും എന്തെല്ലാം ലഭിക്കും എന്ന് നമ്മൾ കൃത്യമായിട്ട് നിങ്ങളെ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന അരിയുടെ ഇനങ്ങൾ എങ്ങനെയാണ് എന്ന് പറയാം. മഞ്ഞ റേഷൻ കാർഡിന് ആകെയുള്ള ഭക്ഷ്യധാന്യം 35 കിലോ ആണ്. ഇതിൽ 16 കിലോ പുഴുങ്ങലരിയും 10 കിലോ പച്ചരിയും 4 കിലോ കുത്തരിയും 3 കിലോ ഗോതമ്പും 2 പാക്കറ്റ് ആട്ടയുമാണ്. പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ആകെ ഒരാൾക്ക് ലഭിക്കുന്നത് 5 കിലോ ഭക്ഷ്യധാന്യമാണ്. ഇതിൽ പുഴുങ്ങല്ലരി 2 കിലോയും പച്ചരി 1 കിലോയും കുത്തരി 1 കിലോയും ഗോതമ്പ് 1 കിലോയും മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും 3 കിലോ ഗോതമ്പ് കുറച്ച് പകരം 3 പാക്കറ്റ് ആട്ടയും നൽകുന്നതാണ്. നീല റേഷൻ കാർഡിന് ഒരു വ്യക്തിക്ക് 2 കിലോ അരിയാണുള്ളത്. അതിൽ 1 കിലോ പുഴുങ്ങലരിയും 1 കിലോ പച്ചരിയുമാണ്. നീല റേഷൻ കാർഡിന് ലഭിക്കുന്ന സ്പെഷ്യൽ അരിയിൽ 2 കിലോ പുഴുങ്ങലരിയും 2 കിലോ പച്ചരിയുമാണ്. വെള്ള റേഷൻ കാർഡിന് ആകെ ലഭിക്കുന്ന 5 കിലോയിൽ 3 കിലോ പുഴുങ്ങലരിയും 2 കിലോ കുത്തരിയുമാണ്. പച്ചരി വെള്ള റേഷൻ കാർഡിനില്ല. അപ്പോൾ ഇങ്ങനെയാണ് മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്കുള്ള ജൂലൈ മാസത്തെ റേഷൻ വിതരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അവസാന ദിവസങ്ങളിലെ തിരക്ക് ഒഴിവാക്കുന്നതിന് വേണ്ടി എല്ലാവരും നേരത്തെ പോയി വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കും.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.